പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവ്ജിയെ ഫോൺ ചെയ്യുന്ന കൺമണി ദേവ്ജിയോട്, ക്രിഷ് സാർ ഇപ്പോൾ ബലരാമന്റെ കാര്യത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല സാർ. പക്ഷേ ക്രിഷ് സാർ ഒരിക്കലും തെറ്റ് ചെയ്യരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ദേവ്ജി ക്രിഷ് സാറിനെ ബലരാമനെ എതിർത്ത് മുന്നിലേക്ക് പോകുന്നതിൽ നിന്ന് എങ്ങനെയെങ്കിലും തടയണം. സത്യങ്ങളറിയാതെയുള്ള ക്രിഷ് സാറിന്റെ ഈ പോക്ക് നല്ലതിനല്ല. അതും ഈ കാഴ്ച കണ്ട് എന്നെ വളരെ അധികം ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കൺമണി, സത്യങ്ങൾ എനിക്കറിയാം, അതുകൊണ്ട് നീ പേടിക്കണ്ട, ഞാൻ കൂടെ നിൽക്കാം നിന്റെ, മനസ്സിലായോ? നമ്മൾ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി പ്ലാൻ ചെയ്തു വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. അതിനായി നമ്മൾ നീക്കങ്ങൾ തുടരുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയെന്ന് പറഞ്ഞ് കൺമണി ഫോൺ വയ്ക്കുന്നു. ഇതോടെ ദേവ്ജി ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ദേവ്ജിയും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ദേവ്ജി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃഷ് ബലരാമനെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ബലരാമനെ ഞാൻ ഇല്ലാതാക്കും. അവനിവിടേക്ക് വന്നത് എന്റെ അച്ഛനെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് എങ്ങനെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ സുജ. മാത്രവുമല്ല, ബലരാമനോട് തനിക്ക് തോന്നുന്ന വാത്സല്യം എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യവും ഇപ്പോൾ മനസ്സിലാകാതെയാണ് സുജ നിൽക്കുന്നത്. ഇതിനിടയിലാണ് മാനസ കൃഷിനെ ഉപദേശിക്കുന്നതിനായി വരുന്നത്. പക്ഷേ നീ സസ്പെൻഷനിലല്ലേ, അതുകൊണ്ട് ഒരു കാര്യത്തിലും നീ ഇടപെടേണ്ട. കമ്പനി കാര്യങ്ങൾ അവൾ തന്നെ നോക്കും കൺമണി, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് വീണ്ടും തന്റെ തന്ത്രം പാളി എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അവൾ. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും?
എന്ന് ആലോചിച്ചു നിൽക്കുന്ന അവൾ കൺമണിക്കൊരു തിരിച്ചടി കൊടുക്കുമെന്നും കൃഷ്ണനെ താൻ തന്നെ സ്വന്തമാക്കുമെന്നും അറിയിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.